അസ്സലാമു അലൈക്കും. സമദ് ഹാജി സലാം മടക്കി കൈ പിടിച്ചു. കയറി ഇരിക്കിൻ. ഞാൻ ഒരു സ്ഥലം വരെ പോകാനിറങ്ങിയതാ. കുറച്ചു തിരക്കുണ്ട്. നമുക്ക് പിന്നെ കാണാം എന്നും പറഞ്ഞു അയാൾ ഇറങ്ങി. തൊട്ടു പിന്നാലെ സൈനബത്തയും പുറത്തേക്ക് വന്നു. ആരാ ഇത്? ഐഷു എന്താ വന്ന കാലിൽ നിൽക്കുന്നേ? കയറി വാ മോളെ, ഉപ്പാനെ വിളിക്ക് സൈനബത്ത സ്നേഹത്തോടെ വിളിച്ചു കയറ്റി. അതു കണ്ടു നിന്ന ഹംസക്ക സന്തോഷം കൊണ്ട് അവരെ തന്നെ നോക്കി. ഉള്ളിലേക്ക് കയറിയിരുന്നു. അപ്പോഴേക്കും റസിയാത്ത ജ്യൂസ് കൊണ്ട് വന്ന് ഉപ്പാക്കും മോൾക്കും സൈനാത്താക്കും കൊടുത്തു. അതു കുടിച്ചു അൽഹംദുലില്ലാ പറഞ്ഞു ഹംസക്ക എഴുന്നേറ്റു. എന്നാ പിന്നെ ഉപ്പ പോട്ടെ മോളെ. സലാം പറഞ്ഞു മോളുടെ മുഖത്തു നോക്കാതെ അയാൾ പുറത്തിറങ്ങി. ഉപ്പ പോയ വഴിയിൽ നോക്കി അവൾ നിന്നു. ആകെ ഒറ്റപ്പെട്ടു പോയ പോലെ ഒരു വീർപ്പ് മുട്ടൽ തോന്നി അവൾക്ക്. പോട്ടെ, ഉമ്മാനോടൊന്നും ചോദിച്ചില്ലല്ലോ പെട്ടെന്ന് തന്നെ ചിന്ത തിരിച്ചവൾ ഉമ്മാന്റെ മുഖത്തു നോക്കി. ഉമ്മാക്ക് എന്താ വയ്യാ പറഞ്ഞത്? തലവേദന കുറവായോ ഉമ്മാ? ഐഷു ഉമ്മയോട് ചോദിച്ചു. തലവേദനയോ? ആർക്ക്? ഉമ്മ ചോദിച്ചു. ഷാനുക്ക വിളിച്ചപ്പോൾ പറഞ്ഞു ഉമ്മാക്ക് വരാൻ വയ്യ, തലവേദന ഉണ്ടെന്ന്. ഓ ഷാനു അങ്ങനെ പറഞ്ഞോ? തലവേദന ഉള്ളോണ്ടൊന്നും അല്ല, നിന്റെ വീട്ടിൽ ഒക്കെ അത്യാവശ്യം കാര്യങ്ങൾക്ക് ഞങ്ങൾ വന്നതല്ലേ. ഇനിയും അങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ വരും. അല്ലാതെ നീ ഇടയ്ക്കിടെ വിരുന്നു പോകുന്നതിന് അങ്ങോട്ടുമിങ്ങോട്ടും നടക്കാനൊന്നും ഇവിടെ ആർക്കും നേരമില്ല. അതിനൊക്കെ നിന്റെ ഉപ്പയുണ്ടല്ലോ, അങ്ങേര് ചെയ്തോളും. ഇതെന്താ ഉമ്മാ ഇങ്ങനെ സംസാരിക്കുന്നത്? ഐഷുവിന് ആകെ വിഷമം തോന്നി. അവൾ ഉമ്മാനെ തന്നെ ഒരു സംശയത്തോടെ നോക്കി. ഉമ്മ ഒന്നും നോക്കാതെ അതും പറഞ്ഞു അവിടെ നിന്ന് ഉള്ളിലേക്ക് പോയി. ഐഷു കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. പിന്നെ സ്വന്തം റൂമിലേക്കു കയറി ഡോറടച്ചു ബെഡിൽ ഇരുന്നു. അവൾക്ക് ആകെ ഒരു പേടി തോന്നി. വീട്ടിൽ നിന്ന് പോന്ന സങ്കടവും ആകെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയും അതിന്റെ കൂടെ ഉമ്മാടെ ഈ വർത്താനവും. ആകെ കൂടി അവളുടെ മനസ്സിന്റെ ഭാരം കൂടി. വേഗം എണീറ്റു വുളു ചെയ്ത് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. എന്നിട്ട് സകല സങ്കടങ്ങളും റബ്ബിനോട് പറഞ്ഞു പൊട്ടിക്കരഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മനസ്സ് ശാന്തമായി. അല്ലെങ്കിലും കരയാനുള്ള ഭാഗ്യം പെണ്ണിന് കിട്ടിയത് നന്നായി. എല്ലാം ആരും കാണാതെ കണ്ണീരിലൂടെ ഒഴുക്കിക്കളയാം. എന്തെങ്കിലും വിഷമം മനസ്സിലുണ്ടെങ്കിൽ അത് എല്ലാരോടും കൊട്ടിപ്പാടി നടക്കാതെ സ്വന്തം റബ്ബിനോട് മാത്രം സമർപ്പിക്കുക. അവൻ പരിഹാരം നൽകും എന്നെഴുതി സ്വന്തം ഫോണിൽ സ്റ്റാറ്റസ് വെച്ച് അവൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി എഴുന്നേറ്റു. അപ്പോഴേക്കും ഷാനുവിന്റെ വിളി വന്നിരുന്നു. ഫോൺ എടുത്തു സലാം പറഞ്ഞ ഉടനെ തന്നെ അവൻ വെപ്രാളത്തോടെ ചോദിച്ചു. എന്താ? എന്താ ആയിഷുട്ടി? എന്താ നിനക്ക് പറ്റിയേ? എന്താ ഇത്രയും വലിയ വിഷമം? ഷാനു നിർത്താതെ ചോദിച്ചു.
ഒന്നുല്യ ഷാനുക്കാ. അവൾ പറഞ്ഞു. പിന്നെന്താ നീ സ്റ്റാറ്റസ് വെച്ചത്? എന്നോട് നീ കള്ളം പറയരുത്. എന്താ നിനക്ക് നിന്റെ ഷാനുക്ക അറിയാത്ത എന്ത് സങ്കടാ നിനക്ക് ഉള്ളത്? നമുക്കിടയിൽ ഇനിയൊരു മറയുമില്ലട്ടോ പെണ്ണേ. അത് വീട്ടിൽ നിന്ന് വന്നപ്പോൾ തിരക്കുകളിൽ നിന്നും പോന്നപ്പോൾ ഒരു വിഷമം തോന്നി അതാണ്, വേറെ ഒന്നുല്ല ഷാനുക്കാ. അപ്പോ എന്റെ വീട് നിനക്ക് ഇഷ്ടമില്ലേ? എന്റെ ഉമ്മാക്ക് ഇനി ഒന്ന് വന്നു കാണാൻ 10 ദിവസം എന്ന് പറഞ്ഞു പോയതല്ലേ മോള്, അതാവാതെ എങ്ങനെ വിളിക്കുമെന്ന് പറഞ്ഞു ഒരേ വർത്താനമായിരുന്നു എന്നോട്. എന്നിട്ട് നീ ഇങ്ങനെ വിഷമം കാട്ടിയാൽ ഉമ്മാക്ക് സങ്കടം ആവൂലേ? നിന്റെ സ്റ്റാറ്റസ് ഉമ്മയും ഷിഫായും എല്ലാം കാണൂലേ? ആദ്യം അതെടുത്ത് ഒഴിവാക്കി സന്തോഷത്തോടെ ഉമ്മാടെ അടുത്ത് പോയി ഇരിക്ക്. അവൻ അല്പം ശബ്ദം കനപ്പിച്ചു പറഞ്ഞു. അയ്യോ, ഞാൻ അതൊന്നും ഓർത്തില്ല. അങ്ങനെ തന്നെ ചെയ്യാം ഷാനുക്കാ. അവൾ ഷാനു പറഞ്ഞതു പോലെ അത് ഒഴിവാക്കി കളഞ്ഞു. ഇങ്ങനൊക്കെ ഷാനുക്കയോട് എന്നോടുള്ള ഇഷ്ടം ഉമ്മ പറയുമ്പോൾ പിന്നെന്തിനാ എന്നോടിങ്ങനെ? എല്ലാം എന്റെ തോന്നൽ മാത്രമായിരിക്കും. അങ്ങനെ തന്നെ ആവട്ടെ. അല്ലെങ്കിൽ എന്നെ അറിയാൻ വേണ്ടി ഉമ്മ ചിലപ്പോൾ അങ്ങനൊക്കെ പറഞ്ഞതാവും. ഇനി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കുന്നില്ല. അവൾ പോയി മുഖം കഴുകി. ഷാനുക്ക ഏറെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന്റെ ഉമ്മയുടെ അടുത്തേക്ക്, അവരുടെ റൂമിലേക്ക് ചിരിക്കുന്ന മുഖവുമായി അവൾ നടന്നു. അവൾ ഷാനു പറഞ്ഞ പോലെ സ്റ്റാറ്റസ് ഒഴിവാക്കി കളഞ്ഞു. എന്നിട്ട് ചിരിക്കുന്ന മുഖവുമായി ഉമ്മാടെ റൂമിലേക്ക് നടന്നു. കാലിനടിയിൽ സ്വർഗം തന്ന് അല്ലാഹുവിന്റെ റസൂൽ സ്ത്രീക്ക് അത്രമേൽ ബഹുമാനം തന്നത് ഉമ്മയെന്നുള്ള പദവിക്കാണ്. എന്റെ ഷാനുക്കാന്റെ സ്വർഗം ഈ ഉമ്മയാണ്. അവരെ പറ്റി മോശമായി ചിന്തിക്കാൻ പാടില്ല. അതൊക്കെ അറിയാമെനിക്ക്. എന്നാലും മനസ്സിൽ പേടിയും വേദനയുമൊക്കെയാണ്. എല്ലാരെയും സ്നേഹത്തിൽ ആക്കണേ റബ്ബേ. അവൾ ഉമ്മാന്റെ റൂമിൽ ചെന്നു. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഉമ്മ കുളിക്കുകയാണെന്ന് തോന്നുന്നു. ഐഷു അവിടെ നിന്നിറങ്ങി വല്ലിമ്മ കിടക്കുന്ന മുറിയിൽ ചെന്നു. വല്ലിമ്മ അവളെ കണ്ടപ്പോൾ സലാം ചൊല്ലി അടുത്തു നിർത്തി നെറുകയിൽ ഉമ്മ വെച്ചു. വീട്ടിലെ വിശേഷങ്ങൾ തിരക്കി. അവൾക്ക് സന്തോഷം തോന്നി. ഇത്രയും സ്നേഹമുള്ള ഒരു വല്ലിമ്മ, അല്ലാഹു ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നവൾ പ്രാർത്ഥിച്ചു. അപ്പോഴും മനസ്സിൽ ഉമ്മ പറഞ്ഞ കാര്യത്തിൽ വിഷമം വന്നു കൊണ്ടിരുന്നു. ഷാനുക്കാക്ക് ഉമ്മ എന്ന് വെച്ചാൽ ജീവനാണ്. ഉമ്മ എന്നെ പറ്റിയും അങ്ങനെ തന്നെ പറയുന്നു. എന്നാൽ എന്നോടുള്ള ചില നേരത്തെ പെരുമാറ്റം കാണുമ്പോൾ എന്തോ. വല്യമ്മയോട് കുറച്ചു നേരം മിണ്ടി അങ്ങനെ ഇരുന്നു. പിന്നെ അവിടെ നിന്നും പോന്നു. സമയം അങ്ങട് നീങ്ങാതെ നിൽക്കുന്നു. അവൾ നേരെ അടുക്കളയിൽ ചെന്ന്. റസിയാത്ത നല്ല തിരക്കിലാണ്. അവൾ അവരുടെ കൂടെ നിന്നു. ഞാൻ സഹായിക്കാം റസിയാത്ത. ഐഷു അടുക്കളയിൽ കയറി. വേണ്ട മോളെ, നീ ഇവിടെ ഇരിക്ക്. എന്നിട്ട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറ.
ഞാൻ കേൾക്കട്ടെ. റസിയാത്ത അവളെ അവിടെ പിടിച്ചു ഇരുത്തി. എന്തെങ്കിലും ഞാനും ചെയ്യട്ടെ റസിയാത്താ, എനിക്ക് വെറുതെ ഇരുന്ന് ശീലമില്ല. അതൊന്നും വേണ്ട മോളെ, നിനക്ക് മിണ്ടിപ്പറഞ്ഞു ഇവിടെ ഇരുന്നൂടെ. ഇതിപ്പോ എനിക്ക് ചെയ്യാനുള്ള പണികൾ അല്ലേയുള്ളൂ. റസിയാത്ത ഇടയ്ക്കിടെ ഉമ്മ വരുന്നുണ്ടോ എന്നു നോക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എങ്ങാനും ഞാൻ വല്ലതും ചെയ്യുന്നത് ഉമ്മ കണ്ടാൽ റസിയാത്താക്ക് അതൊരു ബുദ്ധിമുട്ടാവുമെന്ന് എനിക്കും തോന്നി. കുറച്ചു നേരം അവിടെയൊക്കെ ഇരുന്നു. ഉച്ചബാങ്കിന്റെ വിളിയുമായി പള്ളിയിൽ നിന്നും തക്ബീർ ഉയർന്നു. നിസ്കരിക്കാൻ വേണ്ടി അവൾ റൂമിൽ വന്നു. നിസ്കാരം കഴിഞ്ഞു കുറച്ചു നേരം ഓതി അപ്പോഴേക്കും ഭക്ഷണം കഴിക്കാൻ വിളിച്ചു റസിയാത്ത വന്നു. ഐശു അവരുടെ കൂടെ തന്നെ ഇറങ്ങി നടന്നു. വിഭവ സമൃദ്ധമായ തീൻമേശക്ക് മുന്നിൽ ഉമ്മയും ഉപ്പയും വല്ലിമ്മയും ഇരിക്കുന്നു. അവരുടെ കൂടെ ഐഷുവും ഇരുന്നു. അവൾക്കു അത്ഭുതം തോന്നി. പടച്ചോനെ, ഇത്രയും അധികം ഈ നാല് പേർക്ക് എന്തിനാ ഇങ്ങനെ ഒരുക്കി വെക്കുന്നത്. അവൾക്കു അതിശയവും പേടിയും തോന്നി. കഴിക്കാൻ ഇരിക്കുമ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാൻ കൂട്ടാൻ ഇല്ലാത്തതിന്റെ പേരിൽ കരഞ്ഞു ഇറങ്ങിപ്പോയ ഫാത്തിമയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു. പെട്ടെന്ന് സങ്കടം വന്നു. തന്റെ ഉപ്പാക്ക് എല്ലാം കൂടി അത്രയല്ലേ കഴിയൂ. എന്നാലും എന്റെ ഉപ്പ ഭാഗ്യവാനാണ്. സമ്പത്ത് ധൂർത്തടിച്ചു കളയുന്നതിന്റെ പേരിൽ റബ്ബിനോട് ഉത്തരം പറയണ്ടല്ലോ. ഉപ്പാക്ക് അത്ര മതി. പട്ടിണി കിടക്കാതെ ജീവിക്കാൻ പറ്റിയാൽ മതി. എന്താ ഫുഡ് മുന്നിൽ വച്ച് ആലോചിച്ചിരിക്കുന്നത്? വേണ്ടത് എടുത്തു കഴിക്കാൻ നോക്ക്, വാ പൊളിച്ചു ഇരിക്കാതെ. ഉമ്മാടെ ചോദ്യം കേട്ടപ്പോഴാണ് അവൾ ചിന്തയിൽ നിന്നും ഉണർന്നത്. അവൾ വേഗം കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഷാക്കിർ കയറി വന്നു. കൈകൾ കഴുകി അവനും വന്നു ഇരുന്നു. ഐഷു അവനെ ഒന്ന് നോക്കി. ഷാനുക്കയുടെ അതേ ഛായ ആണ് അവനും. ഷാനുവിനേക്കാൾ നിറം കുറച്ച് കുറവുണ്ട്. വേറെ ഒരു മാറ്റവും ഇല്ല. ഷാക്കിർ അവളെ കണ്ടതായി തന്നെ ഭാവിച്ചില്ല. എന്തൊക്കെയോ എടുത്തു പാത്രത്തിൽ ഇട്ട് എല്ലാം ഓരോന്ന് തൊട്ട് കുറച്ചു കഴിച്ചു ബാക്കി വേസ്റ്റ് ആക്കിയിട്ട് അവൻ എണീറ്റു. കൈ കഴുകി ഫോണിൽ മുഖം താഴ്ത്തി അവൻ മുകളിലേക്ക് കയറിപ്പോയി. വൈകുന്നേരം ഷാദിമോൾ സ്കൂൾ വിട്ട് വന്നപ്പോഴാണ് ഒരു കൂട്ടായത്. അപ്പോ തൊട്ട് അവളുടെ കൂടെ കൂടി. സ്കൂളിലെ വിശേഷങ്ങൾ എല്ലാം ഐഷു ചോദിച്ചു പറഞ്ഞു അറിഞ്ഞു. അവൾ എല്ലാ കാര്യങ്ങളും കളികളും പറഞ്ഞു പെട്ടെന്ന് തന്നെ രണ്ടാളും നല്ല കമ്പനിയായി. അതൊരു സന്തോഷം തോന്നി ഐഷുവിന്, വല്ലാത്തൊരു സന്തോഷം. മഗ്‌രിബ് മുതൽ ഷാദിമോൾ റൂമിൽ കേറി പഠിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഐഷു ഓതിയും പാടിയുമൊക്കെ ഇരുന്നു. രാത്രി കിടക്കാൻ നേരം ഷാനുക്ക വിളിച്ചു. എന്താ അറിയില്ല ഷാനുക്കാന്റെ ശബ്ദം കേട്ടപ്പോൾ ഐഷുവിന് കരച്ചിൽ വന്നു. അവൾ ചോദിക്കുന്നതിനു ഒന്നും മറുപടി പറയാതെ കരഞ്ഞു മാത്രം നിന്നു. ഷാനുവിന് അത് ഇഷ്ടക്കുറവ് തോന്നി. അവൻ ഒന്ന് ചൂടിലായി.
എന്താ നിന്റെ പ്രശ്നം? നിന്റെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ നിനക്ക് നൂറ് നാവുണ്ട്. നല്ല സന്തോഷമുണ്ട്. ഇവിടെ വരുമ്പോൾ നിനക്ക് എന്താ ഇങ്ങനെ ഒരു മാറ്റം? അവരെ സ്നേഹിക്കുന്ന പോലെ നീ എന്റെ വീട്ടുകാരെയും സ്നേഹിക്കാൻ നോക്ക്. അപ്പോൾ തീരും ഈ പ്രശ്നങ്ങൾ. ഇങ്ങനെ കരയാനാണെങ്കിൽ ഇനി ഞാൻ വിളിക്കുന്നില്ല. അവൻ ദേഷ്യപ്പെട്ടു. ഷാനുക്കാ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇന്നലെ വരെ വീട്ടിൽ നിന്നപ്പോൾ ഷഹലമോൾ എന്റെ തൊട്ടരികിൽ കിടക്കും. ഇന്ന് അവളെ വല്ലാതെ മിസ് ചെയ്യുന്നു. കാണാൻ തോന്നുന്നു. അപ്പോൾ ഇക്കാടെ സൗണ്ട് കേട്ടപ്പോൾ സങ്കടം വന്നതാ. അല്ലാതെ എനിക്കിവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. ഷാനുവിന് ആകെ ടെൻഷൻ തോന്നി. ദേഷ്യപ്പെടണ്ടായിരുന്നു. പാവം എല്ലാരേം വിട്ട് വന്നപ്പോൾ വിഷമം തോന്നിയിരിക്കും. അവൻ കുറച്ചു നേരം മിണ്ടാതെ നിന്നു. മോള് ഇഷ്ടപ്പെട്ടു ചെയ്യുന്നതാണെങ്കിലും ഇവരൊന്നും അത് ഇഷ്ടപ്പെടില്ലല്ലോ. ഐഷു അവരുടെ സംസാരങ്ങളൊന്നും കേട്ടില്ല. അവൾ മുല്ലപ്പൂക്കളുമായി അകത്തേക്ക് കയറിപ്പോയി. മുറിയിലേക്ക് കടക്കാൻ നിൽക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു വിളി കേട്ടു. ഡി എന്നുള്ള കനപ്പെട്ട ഒരു വിളി. അത് കേട്ടവൾ പേടിയോടെ ഞെട്ടിത്തിരിഞ്ഞു നിന്നു. ഉള്ളിലേക്ക് മുല്ലപ്പൂക്കളുമായി ഐഷു മുറിയിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു വിളി കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തനിക്ക് നേരെ നിൽക്കുന്ന കണ്ണുകൾ ഷാക്കിറിന്റെ ആണ്. അവൾ പേടിയോടെ അവനെ നോക്കി. നിൽക്കവിടെ. അവൻ സൗണ്ട് ഉയർത്തി പറഞ്ഞു. ഷാക്കിർ, നീ എന്താ ഇന്ന് ഇത്ര നേരത്തെ എണീറ്റത്? എങ്ങോട്ടെങ്കിലും പോകാനുണ്ടോ? ഇതുവരെ മുഖത്ത് പോലും നോക്കാത്ത ചെക്കനാണ്. ഉള്ളിൽ നല്ല പേടിയുമുണ്ട്. തന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടുമോ ഒന്നും അറിയില്ല. എന്നാലും ധൈര്യമെടുത്തു ഐഷു അങ്ങനെ ചോദിച്ചു. എനിക്ക് പോകാനുണ്ടെങ്കിൽ ഞാൻ പോകും. നേരത്തെ ഉണരാൻ തോന്നിയാൽ എണീക്കും. എന്റെ കാര്യം നീ നോക്കണ്ട. ഞാൻ വന്നത് നിന്നോട് വിശേഷം ചോദിക്കാനും പറയാനുമല്ല. വന്ന കാര്യം മുഖവുര ഇല്ലാതെ തന്നെ പറയാം. നിന്റെ വീട്ടിലേക്ക് മൊബൈൽ ഫോൺ വാങ്ങാൻ എന്നെ കിട്ടില്ല. എനിക്കതല്ല പണിയും. സ്വന്തമായി ഒരു ഫോൺ പോലും വാങ്ങാൻ ഗതിയില്ലാത്തവർ. അതൊന്നും വേണ്ടായെന്ന് വെക്കണം. അല്ലാതെ ഇരുന്നു വാങ്ങലല്ല. നാണമില്ലല്ലോ വന്നു കയറിയപ്പോഴേക്കും ഓരോന്ന് ചോദിച്ചു വാങ്ങിക്കാൻ. പണമില്ലെങ്കിലും അന്തസ്സ് വേണം. അതുമില്ലാത്തവരോട് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും. എന്റെ ഇക്കാക്കാനെ കിട്ടിയ പോലെ ഷാക്കിറിനെ നിന്റെ കളിക്ക് കിട്ടുമെന്ന് കരുതി നീ ഓരോന്ന് ചെയ്യിപ്പിക്കേണ്ട. അതൊക്കെ ഓന്റെ അടുത്ത് മതി. ഷാക്കിർ വേറെ ലെവലാ. മൊഞ്ച് കണ്ട് മയങ്ങുന്ന കൂട്ടത്തിലല്ല. അവൻ പുച്ഛവും ദേഷ്യവും കൂട്ടി ഏതോ ഒരു ഭാവത്തിൽ കലി തുള്ളി. ഐഷു ആകെ പേടിച്ചു. അവനോട് മറുപടി പറയാനറിയാതെ തല താഴ്ത്തി നിന്നു. കണ്ണുകൾ നിറഞ്ഞു തൂവി. ആരും ഉണർന്നിട്ടില്ല വീട്ടിൽ. ആരോടാ എന്താ പറയാ? ഒരു സഹായത്തിനായി അവൾ നാലുപാടും നോക്കി. എനിക്ക് ഫോൺ വേണ്ട. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയല്ല ഉണ്ടായതൊന്നും. അങ്ങനെ എന്തെങ്കിലും പറയണമെന്നുണ്ട്. പക്ഷേ നാവ് അനങ്ങുന്നില്ല. പറയാൻ പറ്റുന്നില്ല. അവൾ നിന്നു വിറച്ചു. അവന്റെ ശബ്ദം കേട്ട് റസിയാത്ത അടുക്കളയിൽ നിന്നും വന്നു നോക്കി.
കലിപ്പോടെ നിൽക്കുന്ന ഷാക്കിറിനെ കണ്ടതും അവർ ഒന്നും മിണ്ടാതെ അടുക്കളയിൽ തന്നെ കയറി. ഒന്നുകൂടി ഇരുത്തി മൂളി അവൻ കോപത്തോടെ സ്റ്റെപ്പ് കയറി പോയി. ഐഷുവിന് തളർന്നു പോകും പോലെ തോന്നി. വീണു പോകുമോ എന്നവൾ പേടിച്ചു. പിന്നെ പതുക്കെ നടന്നു റൂമിൽ എത്തി. ഡോർ അടച്ചു പൊട്ടിക്കരഞ്ഞു. റഹ്മാനായ നാഥാ, ഇതൊക്കെ എങ്ങനെ ഇവൻ അറിഞ്ഞു? അവൻ പറഞ്ഞു പോയ ഓരോ വാക്കും എന്റെ നെഞ്ചിൽ കൊണ്ട് റബ്ബേ. ഒന്നും മിണ്ടാൻ പോലും പോകാത്ത എന്നോട് അവന് എന്തിനാ റബ്ബേ ഇത്ര ദേഷ്യം? പൈസക്കാരി അല്ലെന്നുള്ള ഒരു കുറ്റം മാത്രല്ലേ അവന്റെ സ്റ്റാറ്റസിന് ചേരാത്തതായുള്ളൂ. അവനും കൂടി കാണാൻ വന്നിട്ട് പിന്നെയല്ലേ ഇവരിക്കാര്യം ഉറപ്പിച്ചതും. ഞാൻ തെറ്റുകാരിയല്ലല്ലോ. ആദ്യായിട്ടാ റബ്ബേ ഇങ്ങനെ ഒരാൾ മുഖത്തു നോക്കി ഇത്രയും ദേഷ്യപ്പെട്ടു സംസാരിക്കുന്നത് കാണുന്നത് തന്നെ. എനിക്ക് സഹിക്കാനുള്ള ക്ഷമ തരണേ റബ്ബേ. മനസ്സിലെ ഭാരം ഒഴിഞ്ഞു പോകുന്നവരെ കരഞ്ഞു. ഷാനുവിന്റെ കോൾ വന്നു. അവൾ വേഗം ഫോണെടുത്തു സലാം പറഞ്ഞു. ഒരു കുഞ്ഞു നോവ് പോലും എനിക്ക് വരാതെ എന്നെ നോക്കുന്ന എന്റെ ഷാനുക്ക ഇത് അറിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഷാനുക്ക ഒന്നും അറിയരുത്, ഒന്നും പറയണ്ട. അവനു നല്ല ബുദ്ധി കൊടുക്കണേ നാഥാ. എന്റെ ഇക്കാനെ വിഷമിപ്പിക്കരുതേ, ധൈര്യം തരണേ. എല്ലാം തീരുമാനിച്ചു പ്രാർത്ഥനയോടെ അവൾ നിന്നു. ഒരു വിഷമവും പുറത്തു കാണിക്കാതെ അവൾ സംസാരിച്ചു. സംസാരത്തിനിടയിൽ അവൻ പറഞ്ഞു. ഐഷുട്ടി, വീട്ടിലേക്കുള്ള ഫോൺ ഇന്ന് കിട്ടുട്ടോ. ഞാൻ ഷാക്കിറിനെ വിളിച്ചു ഏൽപ്പിച്ചിട്ടുണ്ട്. അയ്യോ അത് വേണ്ട ഷാനുക്കാ. ഷാക്കിറിനെ വിളിച്ചു അത് വേണ്ട എന്ന് പറയണം. അവിടെ ഇപ്പോൾ ഫോണിന്റെ ആവശ്യമൊന്നുമില്ല. വീട്ടിൽ നിന്ന് വന്ന ഒരു സങ്കടത്തിൽ അന്നങ്ങനെ ഞാൻ. എനിക്കിപ്പോ ഒരു പ്രശ്നവുമില്ല. ഫോണൊക്കെ കിട്ടിയാലും കുട്ടികൾ അതിൽ കളിച്ചു സമയം കളയും. ഇപ്പോ ഒരു ഫോണിന്റെ അത്യാവശ്യം അവിടെ ഇല്ല. ഇനി അത്രമേൽ അത്യാവശ്യം ആണെങ്കിൽ ഞാൻ പറയണ്ട്. കാര്യങ്ങൾ ഞാൻ ഉപ്പ വിളിക്കുമ്പോൾ പറയുന്നുണ്ട്. ഐഷു പറഞ്ഞു. ആ കാര്യം ഞാൻ തീരുമാനിക്കും. ഫോൺ വേണോ വേണ്ട എന്നൊക്കെ. അതൊന്നും നീ അറിയണ്ട. എനിക്കറിയാം എല്ലാം. എങ്ങനെ വാങ്ങണമെന്നും എന്ത് കൊടുക്കണമെന്നും. അതിനെ പറ്റി നീ അഭിപ്രായം പറയണ്ട. നീ വേറെ നിന്റെ വിശേഷങ്ങൾ പറ. എന്തൊക്കെയുണ്ട് ഐഷുട്ടിയുടെ ഇന്നത്തെ വിവരങ്ങൾ? ഷാനു വിഷയം മാറ്റി. ഐഷുവിന് ആകെ പേടി തോന്നി. പടച്ചോനെ, ഷാനുക്കാനോട് ഒന്നും പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ. ഇനിയും അവനോട് ഫോണിന്റെ കാര്യം പറഞ്ഞു വിളിച്ചാൽ എന്താകും അവസ്ഥ. ഒന്നും ചിന്തിക്കാനും കൂടി വയ്യ. ഷാനു ചോദിക്കുന്ന വർത്താനങ്ങൾക്കൊന്നും മറുപടി പറയാൻ വയ്യാതെ അവൾ നിന്നു. കുറച്ച് ഓതാനുണ്ട് ഷാനുക്കാ എന്നും പറഞ്ഞവൾ ഫോൺ വെച്ചു.
പുറത്തേക്ക് ഇറങ്ങാൻ അവൾക്ക് പേടി തോന്നി. ഇനിയും ഷാക്കിറിന്റെ മുഖത്ത് എങ്ങനെ നോക്കും? ഷാനുക്ക വീണ്ടും വല്ലതും അവനോട് പറഞ്ഞിരിക്കുമോ? ഷാദി വന്നു വിളിച്ചപ്പോൾ ആണ് അവൾ പുറത്തിറങ്ങിയത്. റസിയാത്ത ടേബിൾ നിറക്കാൻ തുടങ്ങിയിരുന്നു. ഓരോന്ന് എടുത്തു വെക്കാൻ അവളും കൂടി. ഉമ്മ എഴുന്നേറ്റ് വന്നിരുന്നു. എല്ലാരും ചായ കുടിക്കാൻ ഇരുന്നു. ഷാക്കിർ മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ തന്നെ ഐശു ആകെ വിയർത്തു. എല്ലാരുടെയും മുന്നിൽ വെച്ച് ഇവൻ എന്തെങ്കിലും പറയുമോ? ഐശു ഷാദിയുടെ തൊട്ടടുത്ത് വന്നിരുന്നു. അവൾ തല പൊക്കി ഷാക്കിറിനെ ഒന്ന് നോക്കി. കലിപ്പൊട്ടും വിടാതെയുള്ള അവന്റെ മുഖം കാണുമ്പോൾ ചായ തൊണ്ടയിൽ കുടുങ്ങിയ പോലെ തോന്നി. കുറച്ചു.